അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ ഒരിക്കൽ വൈറ്റ് ഹൗസിൽ പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അതിഥി കാപ്പി ഊതി സോസറിൽ ഒഴിച്ച് അതിൽ നിന്നും കുടിക്കുകയുണ്ടായി. ഇത് കണ്ട സമീപത്തിരുന്ന ചില പരിഷ്കൃതരായ മാന്യന്മാർ അമ്പരന്നുപോയി. ഒരു നിമിഷം മുറിയിലൊരു ലജ്ജാകരമായ നിശബ്ദത നിറഞ്ഞു. തുടർന്ന് ലിങ്കൺ തൻ്റെ കാപ്പിയെടുത്ത് സോസറിൽ ഒഴിച്ച് എന്നിട്ട് അതിൽ നിന്ന് നേരിട്ട് കുടിക്കുവാൻ ആരംഭിച്ചു. ഇത് കണ്ട മുറിയിലുണ്ടായിരുന്ന എല്ലാവരും അത് പിന്തുടർന്നു. ലിങ്കന്റെ ഒരു ചെറിയ ദയാപ്രവൃത്തി വൈറ്റ് ഹൗസ് അതിഥിയെ അവിശ്വസനീയമായ നാണക്കേടിൽ നിന്ന് രക്ഷിക്കുകയുണ്ടായി. അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രസിഡന്റുമാരിൽ ഒരാളുടെ ലളിതവും എന്നാൽ ചിന്തനീയവുമായ പ്രവൃത്തി ദയയുടെ ഒരു മാതൃക വയ്ക്കുന്നതിൻ്റെ മൂല്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപമാനിക്കുവാൻ പലർക്കും വളരെ ഉത്സാഹമാണ്. തന്നിമിത്തം അപമാനിതരായി തീരുന്നവർ വളരെയധികം. ബഹുമാനിക്കുവാൻ പലരും ഉത്സാഹം കാട്ടാറില്ല. തന്നിമിത്തം ബഹുമാനിക്കപ്പെടുന്നവർ ചുരുക്കവുമായി പോകുന്നു. അല്പം ദയയും പിന്നെ കുറച്ച് മര്യാദയും നമുക്കുണ്ടെങ്കിൽ മറ്റുള്ളവരെ ബഹുമാനിക്കുവാനുള്ള ഒരു ഹൃദയം നമുക്കുണ്ടാകും. സ്നേഹത്തിൻ്റെ ആപ്തവാക്യങ്ങളിൽ ഒന്നത്രേ സ്നേഹം ദയ കാണിക്കുന്നു എന്നത്. സ്നേഹത്താൽ ഉടലെടുക്കുന്ന ദയയിലൂടെ ഏത് ചെറിയ മനുഷ്യരെയും ശ്രേഷ്ഠരായി കാണുവാൻ കഴിയുന്നു. ഒട്ടനവധി സംസ്കാരങ്ങൾ നിലനിർത്തിപ്പോകുന്ന സംസ്കാരങ്ങളുടെ ഒരു വിളനിലമാണ് ഈ ഭൂമി. അതിൽ പട്ടണ സംസ്കാരമുണ്ട്, ഗ്രാമീണ സംസ്കാരവുമുണ്ട്, വിവിധ രാജ്യങ്ങളുടെ വിവിധങ്ങളായ സംസ്കാരവുമുണ്ട്. ദൈവസൃഷ്ടിയായ മനുഷ്യ സമൂഹത്തിൻ്റെ ഒരംഗം എന്ന നിലയ്ക്ക് വർണ്ണവർഗ ഭേദമന്യേ, വിവിധ സംസ്കാര ഭേദമന്യേ എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളിക്കുവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇടമുണ്ടായിരിക്കണം. ഈ ലോകത്തിലൂടെ നാം ഒരിക്കൽ മാത്രം കടന്നു പോകുന്നു. നമുക്ക് കാട്ടുവാൻ കഴിയുന്ന ഏതൊരു നന്മ പ്രവൃത്തിയും ഏതൊരു മനുഷ്യനോടും കാണിക്കുവാൻ കഴിയുന്ന ഏതൊരു ദയയും മാറ്റിവെക്കുകയോ അവഗണിക്കുകയോ ചെയ്യരുത്. കാരണം നാം ഇനി ഈ വഴിയിലൂടെ വീണ്ടും കടന്നു പോകില്ല. Have a blessed day.